Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. Desamangalam ഗ്രാമപഞ്ചായത്ത് അംഗവും വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ ഷാനവാസിനെ അർദ്ധരാത്രി പോലീസ് വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധവുമായി chelakkara നിയോജകമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി.
നമസ്കാരം. ഇന്നലെ വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാനായ പ്രസിഡന്റ് പി ഐ ഷാനവാസിന്റെ വീട്ടിൽ ഒരു മണി അർദ്ധരാത്രി ഒരു മണിയോടുകൂടി പോലീസ് രണ്ട് ജീപ്പുകളിലായി നിറച്ചും പോലീസ് വന്ന് ഏകദേശം ഒരു മണിക്ക് ശേഷം വീടിൻ്റെ നാല് പുറവും വളയുകയും അതുപോലെ തന്നെ കോണിമ്പല്ലടിക്കുകയും കൊട്ടി ജനലിൽ കൊട്ടുകയും വാതിലിൽ മുട്ടുകയും ചെയ്തു. പോലീസ് എന്തിനാണ് ഇത്തരം ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടും. ആ വീട്ടിൽ സ്വന്തം അമ്മയും ഭാര്യയും അതുപോലെ തന്നെ മകളുടെ കുട്ടി പ്രസവിച്ച് കിടക്കുകയാണ് ഏതാണ്ട് പത്ത് ദിവസമായിട്ട്. ആ പ്രസവിച്ച് കിടക്കുന്ന കുട്ടിയുടെ വാതിൽ പോലും ജനലിൽ പോയി മുട്ടി വിളിച്ച് ഭീഷണിപ്പെടുത്തി വളരെ വളരെയധികം ഒരു ഭയാനകമായ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഈ ഷാനവാസിൻ്റെ വീട്ടിൽ ഉണ്ടായത് എന്ന് നമുക്ക് അറിയാൻ കഴിയും. ഇത് എന്തിനു വേണ്ടിയാണ് പോലീസ് പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. ഞാനൊരു കാര്യം പറയുന്നു. ഹൈക്കോടതി വിധി പ്രകാരം ഒരു വീട്ടിൽ കയറി വാതിൽ മുട്ടാനോ ജനലിൽ തട്ടാനോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അധികാരമില്ല എന്നത് നഗ്നമായ സത്യമാണ്. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ഷാനവാസിനെയും കുടുംബത്തെയും വേട്ടയാടിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശബ്ദം താഴ്ത്താം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പ്രേരിതമായ ആളുകളുടെ ഉപദേശം കേട്ട് ഞങ്ങളുടെ നികുതി പണം മേടിച്ച് ശമ്പളം മേടിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായി എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ പ്രവർത്തകരെല്ലാം വളരെ വികാരഭരിതമായി സംസാരിക്കുന്നു. ഈ ഇത്തരത്തിലുള്ള ഷാനവാസിന്റെ വീട്ടിൽ കയറി വയസ്സായിട്ടുള്ള അമ്മ, അതുപോലെ തന്നെ പന്ത്രണ്ടോളം സ്ത്രീകൾ അടങ്ങുന്ന കൂട്ടുകുടുംബം, തൊട്ട മുറ്റത്ത് രണ്ടും മൂന്നും വീടായി കൂട്ടുകുടുംബം, അതിലൊരു ആൺതരി എന്ന് പറയുന്നതാണ് പി എ ഷാനവാസ് ഇന്നലെ രാത്രി അവിടെ ഉണ്ടായിരുന്നത്. ആ പി എ ഷാനവാസിനെ മർദ്ദിക്കുകയോ അല്ലെങ്കിൽ പിടിച്ചു കൊണ്ടുപോവുകയോ ചെയ്യാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി വന്നപ്പോൾ ആ സ്ത്രീകൾ കയറി നിന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ ഷാനവാസിനെ ഇന്ന് ഇവിടെ ഇരിക്കുന്ന രീതിയിൽ കാണാൻ കഴിയുന്നത്. പക്ഷേ ഷാനവാസ് ഇതിവിടെ നിങ്ങൾ പറയുന്ന രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ നടത്തുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കേസുകളുണ്ടാവും, ഒരുപാട് കേസുകളുണ്ടാവും. അതെല്ലാം ഈ രാജ്യത്തെ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ അതിൻ്റെ ദൗത്യമാണ് ഷാനവാസ് നിർവഹിച്ചിട്ടുള്ളത്. തെറ്റുകൾ കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാൻ ഒരു ഭയപ്പാടും ഇല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുന്നോട്ട് പോകുന്ന ഒരു നേതാവ്. ഒരു കാര്യം ഞാൻ പറയുന്നു, ഈ പി എ ഷാനവാസ് ഒരു വ്യക്തിയല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മിടുമിടുക്കനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. ആ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന ആ പദവി നിങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചാൽ വലിയ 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 ദുഃഖം നിങ്ങൾക്കുണ്ടാകും എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഷാനവാസ് ഒരു പീഡന കേസിലെ പ്രതിയല്ല, ഒരു കൊലയാളിയല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിടിച്ചുപറിക്കാരനല്ല, അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്നതാ, അല്ലെങ്കിൽ ഒരു നോട്ടീസ് ഇട്ട് നിങ്ങൾ വിളിച്ചാൽ അവിടെ എത്തുന്ന ആ ഷാനവാസ് എന്തിനു വേണ്ടിയാണ് ഈ ഭീകരത സൃഷ്ടിച്ചുകൊണ്ട് ആ കുടുംബത്തെ മുഴുവൻ ഭയപ്പാടിലാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആളുകളെ ഭയപ്പാട് ഭയപ്പാടിലാക്കാം എന്ന ദുരുദ്ദേശവുമായി രാഷ്ട്രീയ പ്രേരിതമായ ഈ നടപടി വളരെ പ്രതിഷേധാർഹമാണ്. ഒരു കാരണവശാലും നാളുകളിൽ ഇത് സംഭവിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്നുറപ്പിച്ചു പറയുന്നു. ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു. നാളെ വൈകിട്ട് നാല് മണിക്ക് വള്ളത്തോൾ നഗർ ചെറുതുരുത്തിയിൽ വലിയ ഒരു പ്രതിഷേധ മാർച്ചും പ്രകടനവും പൊതുയോഗവും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ജനാധിപത്യ വിശ്വാസികളുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ തെറ്റായ രീതിയിൽ നടപടി ക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഈ പ്രതിഷേധ പ്രകടനം. ഇത് കണ്ട് നേരായ വഴിയിൽ നിങ്ങൾ സഞ്ചരിച്ചിട്ടില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നാളെ നടക്കുന്ന പ്രതിഷേധ യോഗത്തിൽ, പ്രതിഷേധ പ്രകടനത്തിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണ ഉണ്ടാവണം, സാന്നിധ്യം ഉണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. അർദ്ധരാത്രി വീട്ടിലെത്തിയ പോലീസ് സ്ത്രീകളടക്കമുള്ള ആളുകളെ സി ഐ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് ഷാനവാസ് ആരോപിക്കുന്നത്. ഉയർന്ന ഉദ്യോഗസ്ഥർ മേൽനടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും Chelakkara block Congress president T Gopalakrishnan, Vallathol Nagar block Congress president P I Shanavas, Chelakkara മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് പന്തലാടി, കോൺഗ്രസ് നേതാക്കളായ ശിവൻ വീട്ടിക്കുന്ന്, രാധാകൃഷ്ണൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. C C V news, Chelakkara.